ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു കുഞ്ഞു പാർട്ടി വ്ളോഗാണ്. ഇന്ന് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുഡ് പ്രിപ്പറേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് ഞാനൊരു 10 പേർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീട്ടിലൊരു കുഞ്ഞു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ 10 പേർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അത് പലർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ കണക്ക് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. രാവിലെ തന്നെ ഞാൻ പുഡിങ് ഉണ്ടാക്കി വെക്കേന്ന്. അതാകുമ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും നന്നായിട്ട് സെറ്റായി കിട്ടും. അപ്പോൾ 1/2 ലിറ്റർ പാലിലോട്ട് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുന്ന സമയത്ത് അര ടിന്ന് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ 2 ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ട്. പുഡിങ്ങിൻ്റെ വീഡിയോ മാത്രം ആവശ്യമുള്ളവർ അതൊന്ന് പോയി കണ്ടു നോക്കുക. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ നമ്മുടെ ചൈന ഗ്രാസ് കൂടി മെൽറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ പുഡിങ്ങാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഈ ഒരു ബട്ടർ നന്നായിട്ട് പാലിൽ കിടന്നിട്ട് ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് കൂടി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം കൈയെടുക്കാതെ 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനിവിടെ മാരിഗോൾഡിൻ്റെ ഒരു 10 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുഴുവനോടെ തന്നെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറുണ്ട്. 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു 3 ടേബിൾ സ്പൂൺ പാലിലാണ് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈയെടുക്കാതെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത്, തിളക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 1/2 ടീസ്പൂണ് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുത്ത് വരുന്ന സമയത്ത് മിക്സി ജാറിലിട്ടിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. ഇത് ചൂടോടുകൂടി അടിച്ചെടുക്കരുത്. നന്നായിട്ട് ചൂട് ഏകദേശം ഒന്ന് തണുത്തതിന് ശേഷം മാത്രം അടിച്ചെടുത്താൽ മതിയേ. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് പുഡിംഗ് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് പിസ്തയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് ബദാമോ കാഷ്യൂ നട്ട്സോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഒരു 10 പേർക്കുള്ള പുഡിങ്ങാണിത്. ഇനി കൂടുതൽ ആൾക്കുള്ള പുഡിങ്ങാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തതിന് ശേഷം 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി പുഡിങ്ങാണ്, ആരും മിസ്സാക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുഡിങ് ഫ്രിഡ്ജിലോട്ട് മാറ്റിയതിന് ശേഷം ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ ഒന്ന് മസാല തേച്ച് വെക്കുന്നുണ്ട്. അതിനായിട്ട് 2 കിലോ ചിക്കനിലോട്ട് 3 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ, 1 ടീസ്പൂൺ പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചത്, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ഞാനിത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ചിക്കനിലോട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് തിളക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിക്കോളൂ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ഇത് 10 പേർക്ക് 2 കിലോ ചിക്കൻ മതിയാവും. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണിയുടെ കൂടെ തന്നെ ഞാനിന്ന് കുറച്ച് മക്രൂണി കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മക്രൂണിക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി പ്രഷർ കുക്കറിലോട്ട് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ടൊരു 3 സവാളയും പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ പച്ചമുളക് ക്രഷ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇനി നന്നായിട്ട് എല്ലാം കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. ആ ഒരു സമയത്ത് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ, 1 ടീസ്പൂൺ പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതൊക്കെ ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ എല്ലില്ലാത്ത ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം നമുക്കിതിലോട്ടൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാല ബിരിയാണിയുടെ മസാല പോലെ അത്രക്കങ്ങ് ഡ്രൈ ആവണ്ട, കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. ഇനി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ബീഫായതുകൊണ്ട് തന്നെ ഒരു 4-5 വിസിൽ വേവണം. ഇതേ സമയത്ത് നമുക്ക് മക്രോണി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഞാൻ 500 ഗ്രാം മക്രോണിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടെ തന്നെ 1 ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്ക് ഇതൊരു 90% വരെ കുക്കാക്കി എടുക്കണം. ബാക്കി നമുക്ക് മസാലയിലിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതേ സമയം തന്നെ ഞാൻ ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുക്കർ വെച്ച് കൊടുത്തിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് 2-3 ഏലക്കായ, 2-3 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം കറുവാപ്പട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 സവാളയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. വീഡിയോസൊക്കെ ഞാൻ കുറച്ച് സ്പീഡിലാണ് കാണിക്കുന്നത്, പക്ഷേ ഞാൻ പറയുന്ന കണക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1.5 ടേബിൾ സ്പൂൺ പച്ചമുളക് ക്രഷ് ചെയ്തതുമാണ് എടുത്തിരിക്കുന്നത്. അതായത് 2 തുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 5-8 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വീണ്ടും പച്ചമണം മാറി വരുന്ന സമയത്ത് ഒരു 3 തക്കാളി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ബീഫ് മസാല പൗഡർ, 1 ടീസ്പൂൺ പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഗരം മസാല നമ്മൾ മുഴുവനായിട്ടും നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനു, അതുകൊണ്ടാണ് 1/2 ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്തത്. അതും ഹോം മെയ്ഡായിട്ടുള്ള ഗരം മസാല പൗഡറാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന ഗരം മസാല പൗഡറാണെങ്കിൽ 2 ടീസ്പൂണെങ്കിലും ഇട്ട് കൊടുക്കണം. അതിന് ഫ്ലേവർ വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഉപ്പ് തേച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് തന്നെയാണ് എടുത്തത്. 1.5 കിലോഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഞാൻ ഒരു പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ വിട്ടുപോയതാണ്. അതിനുശേഷം നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5-6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മളെ മക്രോണി ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും കുക്കായാൽ മതി. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുക്കണം. അടുത്തതായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു കടായിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറഞ്ഞ ഓയിലിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ചിക്കൻ പച്ചയായിട്ട് തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ, ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറേ ഓയിലും വേണ്ടി വരും, അതുപോലെ കുറേ ടൈമും വേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം 1-2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കുക. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ചിക്കൻ ഫ്രൈ ആകുന്ന സമയം കൊണ്ട് നമുക്ക് മക്രൂണി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മസാല ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ശേഷം ഒരു പകുതി ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുരുവാവാതെ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ മക്രോണി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നോളൂ. നമ്മൾ 90% വരെ കുക്കാക്കി എടുത്താൽ മതി എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ ഒന്നുകൂടി വേവിച്ചെടുക്കും. ആ ഒരു സമയത്ത് നന്നായിട്ട് കുഴഞ്ഞു പോകുന്നത് കൊണ്ടാണ് 90% വേവിച്ചാൽ മതി എന്ന് പറയുന്നത്. ഇത് തന്നെ കുറച്ചധികം വെന്ത് പോയിട്ടുണ്ടേനു, എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചധികം വെന്ത് പോയിട്ടുണ്ടേനു. ഇത്രയും വേവിച്ചെടുക്കണ്ട കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ചൂടോടുകൂടി തന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ഫ്രൈയും ഇവിടെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മക്രൂണി ചൂടാറുന്നത് കൊണ്ട് തന്നെ ഒരു ചൂട് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ കുറച്ച് പായസമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറ് കഴിച്ചതിന് ശേഷം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സേമിയ പായസം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു 2 ടീസ്പൂൺ വരെ ഗീ ഇട്ട് കൊടുക്കുക ഒരു കടായിലോട്ട്. ഗീ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂ നട്ട്സും റൈസൻസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്ന് മാറ്റി വെക്കണം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുനാഫ സേമിയാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കുഞ്ഞു കുഞ്ഞു സേമിയ ഉണ്ടല്ലോ, അതാണ് സേമിയ പായസത്തിന് ഏറ്റവും നല്ലത്. ഇത് വറുത്തത് തന്നെയാണ്, എന്നാലും നമുക്ക് ആ ഒരു നെയ്യിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സേമിയ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷമാണ് ബാക്കിയുള്ള പാലൊഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ടൊരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കൊണ്ടാണ് പഞ്ചസാര കുറച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ സേമിയ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് ബാക്കിയുള്ള പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 4 കപ്പ് പാലിനാണ് പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. 10 പേർക്ക് സെർവ് ചെയ്യാൻ ഈ ഒരു പായസം തന്നെ മതിയാവും.
ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ആ മഴയുടെ സൗണ്ട് കൂടി നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇനി ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ വരെ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാൽ ഭാഗം മതി കേട്ടോ, ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് യോജിച്ചതിന് ശേഷം കുറച്ച് ഒരു നുള്ളുപ്പ് മതി കേട്ടോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കാഷ്യൂ നട്ട്സും റൈസിൻസും ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടല്ലോ, നല്ല അടിപൊളി പായസമാണ് കേട്ടോ. അങ്ങനെ പായസം റെഡിയായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഓരോന്നിൻ്റെയും അളവ് ഞാനിതിൽ പറയുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള റൈസാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. റൈസ് ഉണ്ടാക്കിയെടുക്കേണ്ട വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല, അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. 1.5 കിലോ റൈസിനാണ് ഞാൻ ബിരിയാണി നെയ്ച്ചോറ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഗീയും 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുന്ന സമയത്ത് കുറച്ച് സവാളയും കാഷ്യൂ നട്ട്സും റൈസിൻസും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ഓയിലിലോട്ട് തന്നെ ഒരു പകുതി സവാള ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ പാകത്തിനുള്ള വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് കഴുകി വെച്ചിരിക്കുന്ന 1.5 കിലോ ജീരകശാല റൈസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയേ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനത്. 10 പേർക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് 1.5 കിലോ റൈസ് തന്നെ മതിയാവും. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് അതേ കടായിലോട്ട് തന്നെയാണ് ഞാൻ ബിരിയാണി ദം ചെയ്തെടുക്കുന്നത്. പകുതി ഭാഗം റൈസ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള പകുതിയിലോട്ട് മസാല ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. കുറച്ച് മസാല പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒനിയനും കാഷ്യൂ നട്ട്സും റൈസിൻസും ഇട്ട് കൊടുക്കുക. മുകളിലായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് ബാക്കിയുള്ള റൈസ് കൂടി ഇട്ട് കൊടുത്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും റൈസിൻസും ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ആവിയേറ്റിയെടുക്കണം.
ജീരകശാല റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് എന്ന് വെച്ചാൽ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇനി സൈഡ് ഡിഷായിട്ട് കുറച്ച് തൈരുണ്ടാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു സവാളയും 2 പച്ചമുളകും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ തന്നെ 1 കപ്പ് തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി welcome ഡ്രിങ്കായിട്ട് ഞാൻ മാംഗോ ജ്യൂസാണ് ഉണ്ടാക്കിയത്. 1 കിലോ മാങ്ങക്കാണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 10 പേർക്ക് വീട്ടിലൊരു ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ 10 പേർക്ക് ഫുഡ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പറഞ്ഞ ഈ ഒരളവിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടൊരു 10 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേ കണക്കിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. പലർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർ ഈ ഒരു വീഡിയോ നോക്കിയിട്ട് ചെയ്താൽ മതിയേ. അങ്ങനെ നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്, അവർക്കുള്ള ജ്യൂസൊക്കെ ഞാൻ സെർവ് ചെയ്യലാണ്. അപ്പോൾ ഗസ്റ്റുകളെയൊന്നും ഞാൻ സാധാരണയായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാം നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും thank you.